നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiyadi.
Gandhi മത്സരിക്കുന്ന കാര്യത്തിൽ നല്ല അഭിപ്രായം തന്നെയുള്ളത്. കാരണം ഇന്ദിരാഗാന്ധി എന്നതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിനെക്കാട്ടിലും കുറച്ചും കൂടി കൂടുതൽ കിട്ടും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയാ. പക്ഷെ വേറെ പ്രത്യേകം ഒരു മോശമൊന്നും പറയാനില്ല. കാരണം രണ്ട് സ്ഥലത്ത് നിന്നത് ശരിയല്ല. അപ്പൊ രണ്ട് സ്ഥലത്ത് ഒന്നിച്ച് നിൽക്കാനാവില്ലല്ലോ ഒരാൾക്ക്. അപ്പൊ ഒരു സ്ഥലം ഒഴിവാക്കല്ലാണ്ട് മറ്റു നിവൃത്തിയില്ല. അത് വേറെ വേറെ പാർട്ടിക്ക് കൊടുക്കാനാവില്ല. അതുകൊണ്ട് അത് നല്ല കാര്യം തന്നെയാണ്. Thank you.
ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ priyankaGandhi വയനാട്ടിൽ വരുന്നതിൽ വളരെയധികം സന്തോഷം. രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടി വമ്പിച്ച വിജയത്തിൽ വിജയിക്കുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ.
പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നതിന് വളരെ സന്തോഷം.
എൻ്റെ അഭിപ്രായം പിന്നെ അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. രാഹുൽ ഗാന്ധി തന്നെ എന്താക്കി പിന്നെ നമ്മുടെ നാട് വലിയ കാര്യത്തിൽ എടുക്കാണ്ട് വയനാടിനെ പിന്നെ മുൻപന്തിയിൽ എടുക്കാണ്ട് രാഹുൽ ഗാന്ധിന്റെ നാട്ടിലേക്ക് അങ്ങോട്ടൊക്കെ തന്നെ മാറി. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ പിന്നെ കേരളത്തിലായിട്ട് അല്ലെ വയനാടായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഇതിന് ഏറ്റവും നല്ലതെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ഇനി മത്സരിക്കുകയാണെങ്കിൽ തന്നെ നാട്ടുകാരാരെങ്കിലും മത്സരിക്കട്ടെ.
നാട്ടുകാരെന്നല്ല, വയനാടിനെ പറ്റി കാര്യമായിട്ട് അറിയുന്ന ആൾക്കാരാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്.
നല്ല
അങ്ങനെയല്ല നല്ലത്.
അങ്ങനെ പറയാ.
നല്ല അഭിപ്രായം. കൂടുതൽ ഭൂരിപക്ഷം കിട്ടണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഇപ്പൊ രാഹുൽ ഗാന്ധി രാജിവെക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല.
രാജിവെക്കുന്നതിനോടൊരു താല്പര്യമൊന്നുമില്ല. രാഹുൽ ഗാന്ധി നല്ലൊരാളല്ലേ, നല്ല പ്രവർത്തനമല്ലേ പുള്ളിയുടെ പേരിലുണ്ടായിരുന്നു. എന്നാലും നല്ല നടത്തട്ടെ, അതേ ഉള്ളൂ ആരായാലും.
പ്രിയങ്കക്ക് രാഹുൽ ഗാന്ധിയേക്കാൾ ഭൂരിപക്ഷത്തിന് സാധ്യതയുണ്ടോ?
ഇപ്പൊ എന്താ പറയാ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അവരാങ്ങളെയും മകളുമല്ലേ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും അവരൊരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് സമൂഹം.
priyankaGandhi വയനാട്ടിൽ മത്സരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം കൃത്യമായിട്ട് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ ഒരു മുഖച്ഛായ തന്നെ അവിടെ വരണമെങ്കിലും കേരളത്തിൻ്റെ ഒരു പിന്നെ ഇതിലേക്ക് നല്ലൊരു സാധ്യതയാണ് കാണുന്നത്. കാരണം ഇന്ദിരാഗാന്ധിയുടെ ഭരണ ഇത് കാര്യങ്ങളൊക്കെ ചെറിയ തോതിലെങ്കിലും പിന്നെ ഇവിടെ പ്രിയങ്ക ഗാന്ധിക്ക് ചെയ്തു തീർക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം അവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഗാന്ധി കുടുംബത്തിൽ നിന്നവർ വരുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ബോധവും കാര്യങ്ങളും കൂടിയായിരിക്കും വയനാട്ടിൽ എന്ത് ചെയ്യുക, പ്രവർത്തനം നടത്തുക.
രാഹുൽ ഗാന്ധി പെട്ടെന്ന് അവിടെ മത്സരിച്ച് ജയിച്ച് ഉപേക്ഷിച്ച് പോകുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഉപേക്ഷിച്ച് പോകുന്നതെന്ന് വെച്ചാൽ അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള ഈ ഒരു സിസ്റ്റം മാറ്റണം. കാരണം ഒരു സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് മത്സരിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത് മത്സരിക്കാനുള്ള ആ സാധ്യതകൾ ഒഴിവാക്കി കിട്ടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ നികുതി പൈസയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു സംവിധാനം ഒഴിവാക്കിയിട്ട് ഒന്നുകിൽ രണ്ട് സ്ഥലത്ത് നിൽക്കാനുള്ള സംവിധാനം നടത്തണം, അതല്ലെങ്കിൽ അവിടെ പിന്നെ ഇതാക്കിയിട്ടില്ല.
മത്സരിക്കാൻ പറ്റും. അഭിപ്രായം പറയാം.
പ്രിയങ്ക ഗാന്ധിയെ പറ്റി പറഞ്ഞാല് നല്ല ഭൂരിപക്ഷത്തോട്, വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഓ, രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ച് ജയിച്ച് ഒരു മാസമാകുമ്പോഴേക്കും അവിടുന്ന് രാജിവെച്ച് പോകുന്നതിലൊരു പ്രശ്നമില്ല?
രാജിവെച്ച് പോകുന്ന പറഞ്ഞാൽ രണ്ടിടത്തിൽ ജയിച്ചത് കൊണ്ടാണ്, ഈ റായ്ബറേലി അത് ഒഴിവാക്കാൻ പറ്റാത്ത കൊണ്ടാണ്. അതുകൊണ്ട് അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് യാതൊരു കുഴപ്പവും സംഭവിക്കുന്നില്ല.
പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിൽ സന്തോഷം, കൂടുതൽ ഭൂരിപക്ഷം നേടും.
രാഹുൽ ഗാന്ധി മത്സരിച്ച് ജയിച്ച് ഉടനെ രാജിവെച്ച് അതൊരു പ്രശ്നമായി പോരെ?
അതൊന്നുമില്ല, അത് അവിടുത്തെ വോട്ടർമാർക്ക് അറിയാം. നമ്മളല്ല അല്ലെങ്കിൽ അവിടുത്തെ വോട്ടർമാർ.
രാഹുലിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടാകാൻ സാധ്യത.
രാഹുലിനെക്കാൾ ഭൂരിപക്ഷം കിട്ടും, അത് 100% ഉറപ്പാണ്.
സന്തോഷമുള്ളൂ, സന്തോഷമുള്ള കാര്യമാണ്.
ജയിക്കാൻ സാധ്യത ഉണ്ടോ?
100% ജയിക്കും.
രാഹുലിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടാവോ?
തീർച്ചയായും.
രാഹുല് ഇടയ്ക്ക് വെച്ച് രാജിവെച്ച് പോകുന്നതിൽ പ്രശ്നമില്ല?
ചെറിയൊരു പ്രശ്നമുണ്ട്. എങ്കിലും രണ്ട് സ്ഥലത്തുനിന്ന് ജയിച്ച കാരണം ഒരു സ്ഥലം മസ്റ്റായിട്ട് ഒഴിവാക്കണമല്ലോ.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiadi.